സാത്താന് നിന്റെ മേലുള്ള എല്ലാ അവകാശവാദങ്ങളെയും തകർത്തെറിഞ്ഞ നിമിഷമാണ് യേശു ക്രൂശിൽ സകലതും നിനക്കായി പൂർത്തീകരിച്ച നിമിഷം. കൊളോസോസ് ലേഖനം 2-ാം അധ്യായം 14 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, നമുക്കെതിരെ നിന്ന ലിഖിത നിയമങ്ങളെ അവൻ കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്തു. ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധമാക്കി. കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യ അവഹേളന പാത്രങ്ങളാക്കി. അപ്പോൾ സാത്താന് നിന്റെ മേൽ അവകാശവാദം ഉന്നയിക്കുവാൻ കാരണം എന്തായിരുന്നു? നിനക്കെതിരെ നിന്ന ലിഖിത നിയമങ്ങൾ, ദൈവം പഴയ നിയമത്തിലൂടെ നൽകിയ കൽപ്പനകൾ, ആ കൽപ്പനകളിലൂടെ ഒരു വ്യക്തിക്കും നീതീകരണം ലഭിക്കുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് ദൈവം തന്നെ ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന് തൻ്റെ രക്തത്തിലൂടെ പുതിയ ഉടമ്പടി സ്ഥാപിച്ചത്. നമ്മൾ ഹെബ്രായ ലേഖനത്തിൽ കാണുന്നുണ്ട്, റോമാലേഖനത്തിലും കാണുന്നൊരു കാര്യമല്ല, ഒരു കാര്യമുണ്ട്. അതായത് ഒരുവനും നീതീകരിക്കപ്പെടുന്നില്ല നിയമത്തിലൂടെ. ഒരു വ്യക്തിയും നിയമത്തിലൂടെ നീതീകരിക്കപ്പെടുന്നില്ല. ബൈബിളിലെ ദൈവത്തിന്റെ ഹൃദയമുള്ളവൻ, ദൈവത്തിന്റെ മനസ്സുള്ളവൻ എന്ന് വിളിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ദാവീദ്. ആ ദാവീദിന്റെ ജീവിതത്തിലും എത്രയോ വലിയ പാപകരമായ അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. എത്രയോ കൽപ്പനകളുടെ ലംഘനങ്ങൾ നമ്മൾ നടന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ഈശോ ഈ ഭൂമിയിൽ കടന്നു വന്ന് നിനക്ക് വേണ്ടി കുരിശിൽ ബലിയായി തീർന്നുകൊണ്ട് നിനക്കെതിരെ ദുഷ്ടാരൂപി ദൈവം നന്മയ്ക്കായി കൊടുത്ത കൽപ്പനകൾ മനുഷ്യൻ അതിൽ ബലഹീനരായി വീണു പോകുമ്പോൾ ആ കൽപ്പനകളെ തന്നെ ഉയർത്തിക്കാട്ടി അവകാശവാദം ഉന്നയിച്ച് മനുഷ്യരെ ബന്ധനത്തിലാഴ്ത്തിയ ആ ദുഷ്ടാരൂപിയുടെ അവകാശവാദങ്ങളെ യേശു തന്റെ കുരിശുമരണത്തിലൂടെ അവിടുന്ന് കുരിശിൽ ബലിയായി തീർന്ന നിമിഷം ആ ലിഖിത നിയമങ്ങളെ, നിനക്കെതിരെ ദുഷ്ടാരൂപി അവകാശവാദം ഉന്നയിച്ച എല്ലാ ലിഖിത നിയമങ്ങളെയും കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്ത് അവിടുന്ന് സകലതും നിനക്ക് വേണ്ടി പൂർത്തീകരിച്ചു. ആധിപത്യങ്ങളെയും അധികാരങ്ങളെ നിരായുധമാക്കി. അതായത് പിശാചിന്റെ സാത്താന്റെ ആയുധങ്ങളെ മുഴുവനും ഡിസാം ചെയ്തു. അവന്റെ ആ ശക്തികളെ കർത്താവ് എന്നാ പറയുന്ന ഉന്മൂലനം ചെയ്ത് നിർവീര്യമാക്കി. ഇന്ന് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ ഉള്ളിൽ ക്രിസ്തു വന്ന് വസിക്കുകയാണ്. നീ ക്രിസ്തുവിലും ക്രിസ്തു നിന്റെ ഉള്ളിലും വസിക്കുന്നു. ഹല്ലേലൂയ. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ ഞാൻ അവനിലും അവൻ എന്നിലും വസിക്കുന്നു. ഇന്ന് ക്രിസ്തു നിന്നിലും നീ ക്രിസ്തുവിലും വസിക്കുകയാണ്. നിന്റെ വാക്കുകൾക്കൊരു ശക്തിയുണ്ട്. നിന്റെ പ്രാർത്ഥനകൾ യേശുവിന്റെ പ്രാർത്ഥന പോലെ ശക്തമായ പ്രാർത്ഥനയാണ്. കാരണം നിന്റെ ഉള്ളിൽ ക്രിസ്തു വസിക്കുന്നു. ഈ ക്രിസ്തുവിന്റെ ആത്മാവിന്റെ ചൈതന്യത്തിൽ നിറഞ്ഞ് നവീകരിക്കപ്പെട്ട് ആത്മാഭിഷേകത്തിൽ വിശുദ്ധിയിൽ നിറഞ്ഞ് നീ മുൻപോട്ട് പോകുമ്പോൾ നീ നിന്റെ ജീവിതം ക്രിസ്തുവിന്റെ പ്രകാശം കൊണ്ട് നിറയപ്പെടും, ക്രിസ്തുവിന്റെ മഹത്വം കൊണ്ട് നിറയപ്പെടും. കൊളോസസ് 1:27, മഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശ ക്രിസ്തു നിങ്ങളുടെ ഉള്ളിലുണ്ട്. ഈ തിരിച്ചറിവിൽ ഇന്നൊന്ന് പ്രാർത്ഥിച്ചേ. ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും കുരിശിൽ നിനക്ക് വേണ്ടി നിരായുധമാക്കിയവൻ, സകലതിനുമേലും വിജയം നേടിയെടുത്തവൻ, സകലതും പൂർത്തീകരിച്ചവൻ എന്ന് നിന്റെ ഉള്ളിൽ വന്ന് വസിക്കുകയാണ്. ആ ക്രിസ്തുവിൽ ജയോത്സവമായി ജീവിതത്തെ മുന്നേറുവാൻ സ്വർഗമെന്ന് നിന്നെ വിളിക്കുകയാണ്. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ്, ആത്മാഭിഷേകത്തിൽ നിറഞ്ഞ്, ക്രിസ്തുവിന്റെ വചനത്തിൽ ജീവിച്ച് ഈ ഭൂമിയിൽ നീ മുന്നേറുമ്പോൾ സാത്താൻ നിന്നെ ഭയപ്പെടുകയാണ്. ഇതാണ് സത്യം. ദുഷ്ടാരൂപികൾ നിന്നെ ഭയപ്പെടുകയാണ്. കാരണം മഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശ ക്രിസ്തു നിന്റെ ഉള്ളിലുണ്ട്. വെളിച്ചം വരുമ്പം ഇരുട്ടിന് നിൽക്കാൻ പറ്റുമോ? ഇരുട്ടിന്റെ അന്ത്യം എന്താ? വെളിച്ചം. സൂര്യൻ ഉദിക്കുമ്പോൾ ഇരുട്ട് മാറും. കാരണം പ്രകാശത്തിന് മുൻപിൽ ഇരുട്ടിന് നിൽക്കാൻ പറ്റത്തില്ല. അന്ധകാരവും പ്രകാശവും തമ്മിൽ യുദ്ധമല്ല. പ്രകാശം വരുമ്പോൾ അന്ധകാരം പോവുകയാണ്. ക്രിസ്തുവിന്റെ പ്രകാശം നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. അതുകൊണ്ട് അപ്പസ്തോലൻ പഠിപ്പിക്കുന്ന എഫേസോസ് ലേഖനത്തിൽ, ഉറങ്ങുന്നവരെ നിങ്ങൾ ഉണർന്നെഴുന്നേൽക്കുവിൻ, മരിച്ചവരിൽ നിന്ന് എഴുന്നേൽക്കുവിൻ. ഹല്ലേലൂയ. ക്രിസ്തുവിന്റെ പ്രകാശം നിങ്ങളിലേക്ക് അടിക്കുന്നു. ക്രിസ്തുവിന്റെ പ്രകാശം, ആ പ്രകാശമാണ് ഈ വീഡിയോ സന്ദേശത്തിലൂടെ നിങ്ങൾക്കരികിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഈശോ ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും നിരായുധമാക്കി. നിനക്കെതിരെ നിന്ന ലിഖിത നിയമങ്ങളെ കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്തു. ഇന്ന് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിന്റെ ഉള്ളിൽ ക്രിസ്തുവിന്റെ മഹാചൈതന്യം വന്ന് വസിക്കുന്നു. നിന്റെ വാക്കുകൾക്ക്, പ്രാർത്ഥനകൾക്ക്, സ്തുതിപ്പുകൾക്ക് ഒരു വലിയ ശക്തിയുണ്ട്. സ്വർഗത്തെ ഭൂമിയിൽ കൊണ്ടുവരുന്ന ശക്തി. അതാണ് കർത്താവിന്റെ ആഗ്രഹം. ഈശോ പ്രാർത്ഥിച്ചില്ലേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ ഒരു തിരിച്ചറിവിൽ ഒന്ന് പ്രാർത്ഥിച്ച് സ്വർഗീയമായ അഭിഷേകം നിന്റെ ഭവനത്തിൽ വന്ന് നിറയപ്പെടും. അത്ഭുതങ്ങൾ സംഭവിക്കും. ഇന്നത്തെ ദിവസം സ്വർഗീയമായ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്ന ഒരു ദിവസമായി തീരട്ടെ. യേശുവിൻ നാമത്തിൽ പിതാവെ പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് കൃപയോടെ കേട്ട് ഉത്തരമരുളി ഞങ്ങളെ എല്ലാവരും ഇന്നേ നിമിഷം, ഈ നിമിഷം അനുഗ്രഹിച്ച് അഭിഷേകത്തിൽ നിന്ന് അഭിഷേകത്തിലേക്ക്, കൃപയ്ക്ക് മേൽ കൃപയിലേക്ക് അവിടുന്ന് വളർത്തുന്നതിനെ ഓർത്ത് നന്ദി പറയും. എന്റെ സഹോദരങ്ങളെ, ദൈവത്തിന്റെ ശക്തമായ കരത്തിന് കീഴിൽ താഴ്മയോടെ നിന്നേ, അവിടുന്ന് നമ്മളെ ഉയർത്തും കേട്ടോ. കരം പിടിച്ചുയർത്തും. God bless you.